സ്വർണവും വെള്ളിയും ശുദ്ധി ചെയ്യുന്നത് തീയിലൂടെ കടത്തിവിട്ടാണ്. എന്നാൽ ഇത് തമ്മിൽ ശുദ്ധി ചെയ്യുമ്പോൾ വളരെ വ്യത്യാസമുണ്ട്. സ്വർണം ശുദ്ധി ചെയ്യുമ്പോൾ അതികഠിനമായ ചൂടിലൂടെ കടന്നുപോയാൽ അത് ഏറ്റവും മേത്തരമായിട്ട് നമുക്ക് ലഭിക്കും. എന്നാൽ അതുപോലെ വെള്ളിയെ തീയിലൂടെ കടത്തിവിടുവാനായിട്ട് കഴിയുകയില്ല. വെള്ളി തീയിലൂടെ കടത്തിവിടുമ്പോൾ തീ കൃത്യമായ പാകത്തിൽ നിയന്ത്രണത്തിൽ അല്ല എന്ന് വരികിൽ ആ വെള്ളി എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ വെള്ളി ശുദ്ധി ചെയ്യുവാനായിട്ട് കൃത്യമായ പാകത്തിലുള്ള തീ വളരെ ആവശ്യമാണ്. വളരെ ശ്രദ്ധയോടുകൂടിയാണ് അവരാ പ്രക്രിയ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ വചനത്തെ ഉപമിച്ചിരിക്കുന്നത് വെള്ളിയോടാണ്. എങ്ങനെയാണെന്നല്ലയോ? നിലത്ത് ഉലയിൽ ഉരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെയാണ് ദൈവത്തിന്റെ വചനം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു യാഥാർത്ഥ്യം ഈ പ്രഭാതത്തിൽ പറയട്ടെ. ദൈവം മനുഷ്യപുത്രന്മാരെ നോക്കിയിട്ട് വിശ്വസ്തന്മാരാരും മനുഷ്യപുത്രന്മാരിൽ അധികം കാണുവാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും വിശ്വസ്തന്മാരുടെ എണ്ണം കുറഞ്ഞു പോകുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നേ പകലിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാ മേഖലകളിലും വിശ്വസ്തത കാത്തു സൂക്ഷിപ്പാൻ ഇടയായിട്ട് തീരട്ടെ. നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മുടെ വിദ്യാഭ്യാസ മേഖലകളിൽ, നമ്മുടെ കലാലയ രംഗങ്ങളിൽ എല്ലാം വിശ്വസ്തന്മാർ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ വിശ്വസ്തത ദൈവം നമ്മളിൽ നിന്നും ഏറെ പ്രതീക്ഷിക്കുന്നു. ഇന്ന് പകലിൽ വിശ്വസ്തതയോടെ മുന്നേറുവാൻ ദൈവം എല്ലാവർക്കും കൃപ നൽകി സഹായിക്കുമാറാകട്ടെ.